இனி தண்ணி வேணுமா?
ആ ആ, നിങ്ങളെല്ലാരും കൂടി എന്നെ വെള്ളം കുടിപ്പിക്കുകയാണല്ലേ?
ഞങ്ങളെ വെള്ളവുമായിട്ട് കുടിച്ചിട്ട് ഞങ്ങളെ കുറ്റം പറയണടാ.
കുറ്റം പറയടോ താൻ. നിങ്ങൾ എന്റെ കുടുംബത്തെ തട്ടിയെടുക്കാൻ നോക്കല്ലേ? ആദ്യം എന്റെ മോളെ, ഇപ്പൊ എന്റെ ഭാര്യ.
ആന്റിയെ കൊണ്ടുപോകാൻ നോക്ക്, അല്ലെങ്കിൽ ഇവിടെ വിഷളാവുക. വേണ്ട അപ്പൂപ്പ.
ഇച്ചായ വാ, നമുക്ക് പോവാം. ഞാൻ ഇവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. മെർലിന്റെ കല്യാണക്കാര്യം നിങ്ങൾ തിരക്കിട്ട് നടത്താൻ തീരുമാനിച്ചിരിക്കുകയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവരോട്.
അതെ, നീ ഒന്നും പറയണ്ട. എനിക്കറിയേണ്ടത് നീ എന്തിനാണ് ഇവിടെ ഒറ്റയ്ക്ക് വന്നേന്നുള്ളതാണ്. എന്തോ ഒരു ഒളിച്ചു കളി ഉണ്ട് നിങ്ങളേല്.
ഈ എന്ത് ഒളിച്ചുകളി ഉണ്ടെന്നീ പറയുന്നേ? വേണ്ട, ഞങ്ങളെ കൊറേ നേരമായിട്ട് ഞങ്ങള് നമ്മുടെ ഫുൾ കുടുംബത്തിനെ ഇൻസൾട്ട് ചെയ്തോണ്ടിരിക്കുവാണ്. ഞങ്ങൾ അത്ര മോശക്കാരൊന്നും അല്ല.
അല്ല, നിങ്ങൾ മോശക്കാരല്ല, അതെനിക്കറിയാം. ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞു നിങ്ങൾ ആളുകളെ വശത്താക്കാൻ മിടുക്കരാണ്. അതെ, അതെന്റെ കുടുംബത്തോട് വേണ്ട കേട്ടാ.
ஓ சார், என்ன சார் இது? கொஞ்சம் யோசிச்சு பேசுங்க சார். சார், நம்ம கேசு இருக்கான்ல, ரொம்ப நல்ல பையன் சார். 4 வருஷம் முடிச்சுன்னா அவன் பெரிய கர்ஷகனா மாறிடுவான். உங்களுக்கு பிளான்டேஷன் எல்லாம் இருக்குதானே சொன்னீங்க. அவ அதெல்லாம் நல்லா பாத்துப்பான் சார். இந்த வீடு இருக்குல்ல, அது அவனுக்கு சொந்தம் சார். கொஞ்சம் யோசிங்க சார். அவனுக்கும் மர்லினுக்கும் உள்ள பந்தம் ரொம்ப நல்லா இருக்கும். கொஞ்சம் யோசிங்க சார்.
നിങ്ങൾ പറയുന്ന തമിഴൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
മനസ്സിലായ നീ ഇപ്പൊ കാണായിരുന്നു.
തമിഴ് മനസ്സിലാവില്ലെങ്കിൽ പച്ച malayalam ത്തിൽ ഞാൻ പറഞ്ഞത്.
ആ, അപ്പൂപ്പ, അപ്പൂപ്പ, പോട്ട്, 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 പോ, പോ, പോ. അവിടെ ഇല്ലേ, അവിടെ ഇല്ലേ? ആ, പോട്ട്, പോട്ട്, പോട്ട്. ഒന്നുമില്ല, പറണ്ട, പറണ്ട,
അതെ, എനിക്കറിയേണ്ടത് ഒരു കാര്യം മാത്രം മതി. എന്റെ ഭാര്യ എന്തിനു ഇവിടെ ഒറ്റയ്ക്ക് വിളിച്ചു വരുത്തി?
നിങ്ങളുടെ ഭാര്യ ആരും ഇവിടെ ഒറ്റയ്ക്ക് വിളിച്ചിരുന്ന പറയുന്നേ?
അല്ലാതെ അവളിവിടെ വരില്ല.
പിന്നെ ഇച്ചായ, ഞാനിവിടെ വന്ന കാര്യം ഇച്ചായൻ എങ്ങനെ മനസ്സിലായി?
അതാണ് വിൻസെന്റ് ഗോമസ്. ഞാനേ ഇവിടെ അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരനാ.
ഞങ്ങൾക്ക് അറിഞ്ഞൂടെ?
അതെ, നിങ്ങൾക്കറിയില്ല എൻ്റെ നെറ്റ്വർക്ക് എന്താണെന്നുള്ളത്. പിന്നെ നീ കാക്കനാടെന്ന് വിളിച്ചു വന്ന ടാക്സി ഉണ്ടല്ലോ, അതിന്റെ ഡ്രൈവർ എനിക്ക് അറിയുന്ന ആളാ. നീ വീട്ടിൽ വാ, കാണിച്ചു തരാം.
എന്റെ സൈമൺ ബ്രിട്ടാസേ, അത് മതി. മേരി ഇവിടെ വന്നത് വേറൊന്നിനുമല്ല, മെർലിന് കല്യാണാലോചനകളൊക്കെ വരുന്നുണ്ട്, അത് തടസ്സപ്പെടുത്തരുത്.
അതൊന്നുമല്ല. അതെ, ഇനി ഞാൻ പറയുന്നത് കേട്ടാ മതി. മെർലിന് ഒന്ന് രണ്ട് നല്ല കല്യാണാലോചനകൾ വന്നിട്ടുണ്ട്. ഞാൻ അത് ഉറപ്പിക്കാൻ പോവാ.
രണ്ട് കല്യാണം നീ ഉറപ്പിക്കാൻ പോണടാ, നിനക്ക് ഭ്രാന്താടാ.
അതെ, ഞാനിനി ഇവിടെ നിന്നാ ശരിയാവൂല, ഞാൻ പോവാണ്.
ഇറങ്ങി പോടാ.
അതെ, നീ വരണേ വാ.
പോടാ.
ഇച്ചായ, ഞാനും വരുന്ന.
കൊച്ചേ, കൊച്ചേ, ഒരു മിനിറ്റ്.
പിടിക്കേ.
ഇതിനെ എങ്ങനെ നീ സഹിക്കുന്നത്?
മാറി ഇങ്ങോട്ട്.
പോട്ട്, പോട്ട്, പോട്ട്.
കഷ്ടം. ഇത് മര്യാദ
എന്തുവാടാ ഇത്? അങ്ങ് പൊക്കോണോ അങ്ങ്?
ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നതാണ്?
അറിയത്തുണ്ടോ എന്റെ കട്ടപ്പ കണ്ടേ അടങ്ങുള്ള.
ഓ, നമ്മുടെ കട്ടപ്പോ കണ്ടേ അടങ്ങത്തുള്ളൂ.
കൊടു, കുടിക്കട്ടെ. എന്നാ.
പോടാ.
നീ എവിടേക്കാ ഡോറ് തുറക്കുന്നേ?
വണ്ടി കയറാൻ.
ആ, നീ ഈ വണ്ടിയിൽ കയറണ്ട. നീയേ വന്ന പോലെ ടാക്സിയിൽ വിളിച്ചു പോയാ മതി.
എന്തോ അച്ചായി പറയുന്നേ?
നീ എന്നെ വഞ്ചിച്ചു.
വഞ്ചിച്ചെന്നാ? വെളിവില്ലാത്തവരൊന്നും വിളിച്ച് പറയല മനുഷ്യ. നാട്ടുകാരുമായിട്ട് എന്തോ വിചാരിക്കും.
വഞ്ചനയെ വഞ്ചന എന്നല്ലാതെ പിന്നെ എന്താ പറയാ? നീ ഈ വണ്ടിയിൽ വരണ്ട.
ആഹാ, അങ്ങള എന്നെ കൊണ്ടുപോലെന്ന് പറഞ്ഞ ആന്റി ടാക്സി പിടിച്ചു പോവാ.
ആ
ആന്റി ചുമ്മാ അത് വീടിന് നടക്കിടന്ന് ബഹളം വെക്കല്ലേ.
ആ, ഞാൻ പോവാണെങ്കി ഈ വണ്ടിയിലേ പോവും.
ആ, ഭാര്യമാരായിരുന്നാൽ അങ്ങനെ തന്നെ വേണം.
ആന്റി, ആന്റി ഇപ്പൊ പോണില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, കുറച്ചേരം വീട്ടിൽ ഇരുന്ന് നമുക്ക് എല്ലാവരും കൂടെ സംസാരിച്ചിട്ട് പിന്നെ പോവാ. എന്താ പറയണ?
ஆமா, அவன் சொன்ன மாதிரி சாயங்காலம் டீ எல்லாம் குடிச்சிட்டு போனா போதும். உங்களுக்கு பழம்பொரி ரொம்ப பிடிக்கும்ல? நான் சுடு சுடா வெளிச்செண்ணெயில பழம்பொரி எல்லாம் உங்களுக்கு செஞ்சு கொடுக்குறேன்.
ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ഇരിപ്പുണ്ട് പടവലത്തൂന്ന് കൊണ്ടുവന്ന.
നിനക്ക് പഴംപൊരി ഇത്ര ഇഷ്ടമാണെന്ന് ഇവർക്ക് എങ്ങനെ അറിയാം? എനിക്ക് പോലും അറിയത്തില്ലല്ലോ.
ഭാര്യയുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കാത്തവൻ കിഴങ്ങനാണ്, കിഴങ്ങൻ. പോടാ കിഴങ്ങ.
ഡോ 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 ഡോ, താൻ എന്നിലും ഭർത്താവിനെ ചോദ്യം ചെയ്യരുത്.
വാ കിഴങ്ങൻ.
ശിവ, പാറു, മക്കളെ വാ, നമുക്ക് അകത്തേക്ക് പോവാം. എന്തായാലും വെറുതെ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കണ്ടല്ലോ.
മേരി നിക്ക്, പോവാ.
ആണുങ്ങളായ പറഞ്ഞ വാക്കിന് വില വേണം. കേറ്റൂല എന്ന് പറഞ്ഞ വണ്ടി കേട്ട് കേറ്റല്ലേ, ഇത് ഒരുമാതിരി കണവുമാണ്.
അതെ, നീ വരണ്ട, ഞാൻ പോവാ.
നിങ്ങൾ വയ്ക്കോ, എന്തായാലും ഞാനിവിടെ വന്നതിന് നിങ്ങൾ ബഹളം ഉണ്ടാക്കും. അപ്പൊ പിന്നെ ഞാനിവിടുത്തെ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
അതെ അതെ, ഞാൻ നിന്റെ മോളെ വിളിക്കാൻ പോവാ. അവളാണ് ഇതിനെ എല്ലാത്തിനും കാരണം.
നീ ചായ വെറുതെ തിരുവാങ്കുളത്ത് കിടക്കുന്ന അവളെ വിളിച്ച് വെറുതെ ടെൻഷൻ അടിപ്പിക്കണ്ട. പിന്നെ അവിടെ ഉള്ളവരും കൂടെ എല്ലാം അറിയും. അതിന്റെ നാണക്കേട് നിങ്ങൾക്ക് തന്നെയാ.
ഓ, നിങ്ങളൊക്കെ ഞാൻ
ഓക്കെ, നീ ഇപ്പം ഗുളിക കഴിച്ചില്ലേ?
എന്ത് വിളിയാ, എന്ത് വിളിയാ?
ഓ അതാണ്, നീ ഇപ്പം ഗുളിക കഴിക്കാറില്ല അല്ലേ?
ഞാൻ ടാബ്ലറ്റ്സ് കഴിക്കുന്ന കാര്യം നീ ഇവരോട് പറഞ്ഞായിരുന്നോ?
ഞാൻ ആരോടൊന്നും പറഞ്ഞില്ല.
അങ്കിളിന്റെ പെരുമാറ്റം കണ്ടാ അറിയാം ടാബ്ലറ്റ്സ് കഴിക്കേണ്ട ആളാണ്.
ഞാൻ പോവാ.
വാ മക്കളെ, നമുക്ക് അകത്തേക്ക് പോവാം. വാ, നടക്ക.
നല്ല തീരുമാനമാണ്. ബാ ആന്റി.